aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കുതിരപ്പുഴയിൽ കുളിക്കുന്നതിനിടയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം മൂന്നാം നാൾ കണ്ടെത്തി. കുതിരപ്പുഴയുടെ വടക്കുംപാടം ഭാഗത്ത് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെ കൂട്ടുകാർക്കൊപ്പം കുളിക്കുന്നതിനിടയിലാണ് വടക്കുംപാടം സ്വദേശി കൈപ്പള്ളി ഹരീഷ് അപകടത്തിൽപ്പെട്ടത്. തിരച്ചിൽ തുടരുന്നതിനിടയിൽ ഇന്ന് രാവിലെ 8:30-ഓടെയാണ് തൃക്കേക്കുത്ത് പാലത്തിന് താഴെയായി എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗം മജീദിന്റെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തിയത്. ഫയർഫോഴ്സും എമർജൻസി റെസ്ക്യൂ ഫോഴ്സും നാട്ടുകാർ എന്നിവർ ചേർന്ന് കഴിഞ്ഞ 2 ദിവസമായി നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ തിരച്ചിൽ കഴിഞ്ഞ് സംഘം മടങ്ങിയ ശേഷം മൃതദേഹം ഒഴുകിപ്പോകുന്നത് കണ്ടതായി നാട്ടുകാർ പറഞ്ഞതോടെ നിലമ്പൂർ ചക്കാലക്കുത്ത് ഭാഗത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റും. aplusvision, Nilambur.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.